ഇന്ന് ഇവിടെ എന്താ പരിപാടി കണ്ടുണ്ടോ?
ഇന്ന് വാ, അതിന്റെ ബാക്കി ഇന്നലത്തെ ഉത്സവത്തിന്റെ ബാക്കിയാണ്.
ചിറ്റലഞ്ചേരി അല്ലേ?
ആ, ചിറ്റിലഞ്ചേരി. എന്റെ ചേട്ടൻ്റെ സാർ ഇവിടെ ബസ് ഇറങ്ങി.
ഇവിടെ ഇവിടെ എന്താ വേലേന്നാ പറയുന്നത് അല്ലേ?
ആ, അത് വേല ഉത്സവത്തിന് വേല, പൂരം, കുമ്മാട്ടി, ഈ മൂന്ന് പേരുണ്ട് ഓരോ ഇതിനനുസരിച്ചിട്ട്.
ഉത്സവത്തിന് ആ അതൊക്കെയാ പറയുന്നത്. ആ ഉം. വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നടക്കുന്നത് ഈ സ്ഥലത്തിന് പേരെന്താ?
മുടപ്പല്ലൂർ.
ഏ മുടപ്പല്ലൂര്.
മുടപ്പല്ലൂർ.
അതേതാ ജില്ല?
ചിറ്റിലഞ്ചേരി, പാലക്കാട്.
പാലക്കാട് ചിറ്റലഞ്ചേരി അല്ലേ? എന്നാ പാലക്കാട് ചിറ്റലഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് എങ്ങോട്ട് പോകുന്ന വഴിയാ?
നെന്മാറ.
നെന്മാറ, പൊള്ളാച്ചിയൊക്കെ അല്ലേ?
അതെ.
ഇവിടെയാണ്. അപ്പോൾ ആള് പല പല പ്രശ്നങ്ങളാണ്, പല പല മിസ്റ്റേക്കുകളാണ് എന്നോട് പറഞ്ഞത്. ഇന്ന മിസ്റ്റേക്കാണ്, ഇന്ന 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 മിസ്റ്റേക്കാണ്. അപ്പം അതാണോ എന്നറിയാൻ വേണ്ടി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതല്ല, ആ മിസ്റ്റേക്ക് അല്ല. ആണോ നമ്മൾ പറഞ്ഞ മിസ്റ്റേക്ക് ആണോ?
അല്ല. അല്ല.
ആ മിസ്റ്റേക്ക് അല്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആ മിസ്റ്റേക്ക് അല്ല, ഇന്ന മിസ്റ്റേക്ക് ആണ് എന്ന് പറഞ്ഞു. ഞാനപ്പം ആ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തു. ആ മിസ്റ്റേക്ക് മനസ്സിലായതുകൊണ്ട് ഇപ്പൊ ഇതുപോലെ റൈറ്റ് സൈഡിൽ ഒരു വണ്ടി വലിയ വണ്ടി വന്നാലോ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി കിടന്നാലോ പേടിക്കാതെ, ഇപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നമായിരുന്നു. ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി കിടക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ ഒരു വണ്ടി കിട വരുന്ന സമയത്ത് എങ്ങോട്ടാണ് വണ്ടി തിരിക്കേണ്ടത്, എത്ര സ്റ്റിയറിംഗ് തിരിക്കണം, എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല. കാരണം വണ്ടി പോയി തട്ടും, അല്ലെങ്കിൽ ലെഫ്റ്റ് ഒന്നീ ലെഫ്റ്റ് സൈഡിലെ വണ്ടി പോയി തട്ടും, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലെ വണ്ടിയെ അല്ലേ വണ്ടി പോയി തട്ടും എന്നുള്ള പ്രശ്നമായിരുന്നു. അപ്പം ആ ഒരു പ്രശ്നമല്ല, ആ ഒരു മിസ്റ്റേക്ക് അല്ല എന്ന് മനസ്സിലാക്കി കൊടുത്തു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ആ വണ്ടിക്ക് സൈഡ് കൊടുത്ത് കൃത്യമായിട്ട് ഇങ്ങനെ ഓടിക്കാൻ കഴിയുന്നത്. നിങ്ങൾക്കും തോന്നും ചിലപ്പം നിങ്ങളുടെ മിസ്റ്റേക്ക് ഇന്നത് ഇന്നതാണ് നിങ്ങൾക്ക് തോന്നും. പക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും, കാരണം നിങ്ങൾക്കൊരു വണ്ടിയെ കയറിയിരുന്ന് നിങ്ങൾ കുറെ ഓടിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു ഭയപ്പാട് മാറാതെ ഒരു വണ്ടി കോൺഫിഡൻസോട് കൂടി വണ്ടി ഓടിക്കാൻ കഴിയാതെ വരുന്നത്. അപ്പൊ എന്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നാലേ ഇതുപോലെ വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. കാരണം ഒരാൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കേ കാണത്തുള്ളൂ. ആ ഒരു മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതുപോലെ വണ്ടി ഓടിക്കാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. എന്തുകൊണ്ടാണ് വീഡിയോയിൽ ട്രിക്കും ടിപ്സും പറയാത്തതെന്ന് വെച്ചാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. പലർക്കും തോന്നാം, ഈ വീഡിയോ കാണാൻ പലർക്കും തോന്നാം എന്നാ ട്രിക്കും ടിപ്സും വീഡിയോയുടെ അങ്ങ് പറഞ്ഞാൽ പോരെ, അപ്പൊ ഞങ്ങൾക്ക് വണ്ടി ഓടിക്കത്തില്ല എന്ന്. കാരണം ആ ട്രിക്കും ടിപ്സും പലർക്കും പല പല മിസ്റ്റേക്കുകളായതുകൊണ്ട് പറയാൻ കഴിയത്തില്ല. പറയാൻ പറ്റുമോ?
ഇല്ല.
ഏഹ് ഒരാളുടെ മിസ്റ്റേക്ക് ആണോ വേറൊരാൾക്ക്?
അല്ല.
ഇപ്പൊ എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് ആണോ? ഇപ്പൊ ഞാൻ ആ ട്രിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ടിപ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി ഓടിക്കാൻ കഴിയുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ ആ മിസ്റ്റേക്ക് അത് നമ്മുടെ നമ്മുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കിയല്ലേ കാര്യമുള്ളൂ, അല്ലേ?
പ്രാക്ടിക്കലായി ചെയ്യുക. അതെ.
അല്ല ഞാൻ ട്രിക്ക് പറയേണ്ട കാര്യമുണ്ടോ? കാരണം ആ നമ്മുടെ മിസ്റ്റേക്കിനനുസരിച്ച് പറഞ്ഞു തന്നാലേ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. ചിലർക്കാണെങ്കിൽ ഈ വളവിനോട് ഓടിക്കുമ്പോഴായിരിക്കും പേടി, ചിലർക്കാണെങ്കിൽ ഹൈവേകൾ ഓടിക്കുമ്പോഴായിരിക്കും, ചിലർക്കാണെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടി ഇങ്ങനെ ആൾക്കാർ നടന്നു വരുമ്പോഴായിരിക്കും പേടി, ചിലർക്കാണെങ്കിൽ ക്ലച്ചിൽ നിന്ന് വണ്ടി എടുക്കാനായിരിക്കും പേടി. അപ്പൊ പല പല പ്രശ്നങ്ങളാണ്. ചിലപ്പോൾ വീട്ടിൽ നിന്ന് എടുക്കാനായിരിക്കും പേടി. അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിനനുസരിച്ച് മാത്രം ആ ട്രിക്ക് പറഞ്ഞു തന്ന് ആ മിസ്റ്റേക്ക് അനുസരിച്ച് പറഞ്ഞു തന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. കാരണം ആ ട്രിക്കും ടിപ്സും നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കണമെന്നില്ല, നിങ്ങൾ വണ്ടി ഓടിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ആ ട്രിക്കും ടിപ്സും ഞാൻ വീഡിയോയുടെ പറയാത്തത്. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എൻ്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതെങ്ങോട്ട് പോകുന്ന വഴിയാ?
ഇത് നെന്മാറ വഴി, നെന്മാറ പൊള്ളാച്ചി ഹൈവേ ആണിത്.
നെന്മാറ അല്ലേ? പൊള്ളാച്ചി ഹൈവേയാ. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങ് പൊള്ളാച്ചി? ഇവിടെ പൊള്ളാച്ചി
പൊള്ളാച്ചിയിലേക്ക് ഒരു അറു അൻപത് അൻപത്
ഒമ്പത് കിലോമീറ്റർ ഉണ്ടല്ലേ? പാലക്കാട് ഇവിടുന്ന്
പാലക്കാടുന്നൊരു മുപ്പത്.
മുപ്പത് കിലോമീറ്റർ. ഈ ഹൈവേയിലോട്ട് നമുക്ക് പോകണമെങ്കിലും
ആ ഹൈവേയിലേക്ക് പോവാണെങ്കിൽ ഇപ്പൊ ഇവിടെ നിന്ന് നമ്മള്
ഞാനിപ്പോ വന്ന് ഇവിടുന്നാണോ ഞാൻ വന്നത് അതോ? അപ്പൊ ഇതുപോലുള്ള ആളുകളെ വാഹനങ്ങളൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗിൽ ഒന്നും തൊടേണ്ട കാര്യങ്ങൾ നമ്മുടെ ആ മിസ്റ്റേക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് കണ്ടേ, ഇത്ര സ്പേസ് ഇല്ലാത്ത സ്ഥലത്തൂടെ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു വാഹനം ഓടിക്കാൻ കഴിയും. അപ്പൊ ഈ വീഡിയോ ഒക്കെ ഇതുപോലെ കണ്ടിട്ടാണോ ഇതുപോലെ വിളിച്ചേ?
അതെ അതെ.
ഏഹ് അപ്പൊ ഇത് ഓടിച്ച ഇങ്ങനെ മറ്റേ വീഡിയോ കണ്ടപ്പോ ഇത് കള്ളമാണെന്ന് തോന്നിയോ?
ഇല്ല ഇല്ല, ഞാൻ അതിശയിച്ചു.
ഏഹ് ആ
അവരിത്ര നന്നായിട്ട് ആ ഒരു ദിവസം കൊണ്ട് ഓടിക്കുന്നല്ലോ.
അത് നേരത്തെ വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരാണ് ഈ ഓടിക്കാന്ന് തോന്നിക്കാണോ അല്ലേ?
അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയുള്ളവർ ഒരിക്കലും വിളിക്കില്ലല്ലോ.
വിളിക്കോ?
നേരത്തെ അറിയുന്നവരാണെങ്കിൽ പിന്നെ വിളിച്ച് ചെയ്യില്ലല്ലോ.
ആരെങ്കിലും വിളിക്കോ? അപ്പൊ എന്നെ എന്നെ വിളിച്ച ആർക്കെങ്കിലും പൈസ തരാൻ തോന്നുമോ?
അവർക്ക് പ്രാക്ടീസ് ചെയ്താൽ പോരെ.
ഇല്ലേ?
അതെ അതെ.
എന്നെ വിളിച്ച ആർക്കെങ്കിലും പൈസ തരാൻ തോന്നുമോ?
ഇല്ല.
അപ്പൊ നമുക്ക് സ്വല്പമെങ്കിലും എന്തായാലും അറിയാൻ പലർക്കും തോന്നാം.
പിന്നെ സാറ് സാറ് പറഞ്ഞ മിസ്റ്റേക്ക് ഒക്കെ നമ്മുടെ കയ്യിലുള്ളതായത് കൊണ്ട് ഇപ്പൊ നമ്മൾ ഒരുപാട് എന്തായാലും ഇത് ചെയ്യാന്നുള്ളത്.
ആ
ഞാൻ മാർച്ചിന് വിളിച്ചതാ, എനിക്ക് കിട്ടിയ
ആ
ഡേറ്റ് ആണ് ഇപ്പോൾ.
ഏപ്രിൽ.
ആ ഇരുപത്തൊൻപത് മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം വിളിച്ചത്.
ആ ആ അപ്പൊ ഇതേതാ ജംഗ്ഷൻ ഏതാ?
ഇതാണ് ചിറ്റലഞ്ചേരി.
എന്ന് വരെ ഉണ്ട് ഉത്സവം?
ഇന്നത്തോടെ കഴിഞ്ഞു.
ഇന്നത്തോട്.
സാധാരണ ഇന്ന് രാവിലെ കൊണ്ട് കഴിയണതാണ്.
ആ
പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, ഓരോ ഉത്സവങ്ങൾ കുറച്ചുകൂടി ഗംഭീരമാക്കി തോന്നുന്നു. ഇവിടെ എന്നും വൈകുന്നേരം ഇങ്ങനെ ഓരോരോ പരിപാടികളുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഈ
ഇന്ന് ഇന്നും കൊണ്ട് തീരണ്ട അല്ലേ?
ഇന്നുകൊണ്ട് തീരും.
ഉം.
അല്ലെങ്കിൽ രാവിലെ ഉള്ള ഇതോടെ തീരും.
അല്ല, ഇനി എന്നടുത്തൂടെ ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റുന്നുള്ളതുണ്ടോ? ഉണ്ടോ? ഞാൻ കയറിയോ ഇവിടെ വന്നിട്ട്? അല്ല, അവിടെ ചെല്ലുമ്പോ ഇത് ഉത്സവം കണക്ക് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ തരാന്ന് പറഞ്ഞോ?
ഞാൻ ഞാനാണെ അങ്ങനെ വിചാരിച്ചു. ശരി, ഇവിടെ കഴിഞ്ഞ് അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചു.
നമ്മുടെ സ്റ്റിയറിംഗെ തൊട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാക്കാം ആരാ വണ്ടി ഓടിക്കുന്നത്. ക്ലച്ചും ബ്രേക്കും ലെഫ്റ്റ് സൈഡ് ഇല്ലാത്ത ഒരു വണ്ടിയുടെ ഒരു വണ്ടി ഓടിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റിയറിംഗെ പോലും തൊട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ആര് തന്നെ ആയിരിക്കും ഓടിക്കുക?
ഓടിക്കുന്ന ആള്.
ആള് തന്നെ ആയിരിക്കും ഓടിക്കുക അല്ലേ?
അതെ.
സ്റ്റിയറിംഗെ തൊട്ടാ വണ്ടി ഓടിക്കാൻ പറ്റുമോ? അത് ഓടിച്ചതായിട്ട് തോന്നുമോ?
ഇല്ല. എന്തായാലും അപ്പുറത്തൊരു ഡ്രൈവിംഗ് സ്കൂളിന്റെ വണ്ടി പോലെ ചിലത്തൊരു വണ്ടിയുണ്ട്, ഓടിക്കുന്ന ആളുടെ എഫേർട്ട് അവിടെ ഉണ്ട്.
ആ ഉണ്ട്. അപ്പൊ
ഞാനിപ്പോ എടുത്ത് ഇരുപത് വർഷം ആയല്ലോ, രണ്ടായിരത്തി എട്ടിലെടുത്തതാണ്.
നമ്മൾ ഇന്നലെ വരെ പറഞ്ഞ എന്തുവാ? ഇന്നലെ അല്ലേ പഠിച്ചെന്നാ പറഞ്ഞ അല്ലേ?
ഉം.
ശരിയല്ലേ?
അതെ, പഠിച്ചെന്ന് പറഞ്ഞത്.
പഠിച്ചിട്ടുള്ള ആൾക്ക് പിന്നെ വണ്ടി ഓടിക്കാൻ പേടിയുണ്ടോ?
ഡ്രൈവിംഗ് പഠിച്ചു എന്ന് പറയണമെങ്കിൽ വണ്ടി ഓടിക്കണ്ടേ അല്ലേ?
ഓടിക്കണം അല്ലേ?
ഞാനും എല്ലാവരോടും പറയും, ഞാനും ലൈസൻസ് എടുത്തതാ, ഞാനും പഠിച്ചതാ, ഞാനും ഫോർ വീലർ ലൈസൻസ് ഉള്ള ആളാന്നൊക്കെ പറയും.
ആ ആ ആ
പക്ഷേ
വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്ന് വേണം പറയാം അല്ലേ? പക്ഷെ എല്ലാരും പറയുന്നത് എന്തോ അല്ലേ, ഞങ്ങൾ പോയി പഠിച്ചതാ, ഏ എടുത്തു അല്ലേ?
പഠിച്ചു, ലൈസൻസ് എടുത്തു, ഫോർ വീലർ ലൈസൻസ്
പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. പറയേണ്ടത് ഞങ്ങൾ ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്നാ വേണം പറയാൻ. പക്ഷെ എല്ലാരും പറയുന്നത് ഞങ്ങൾ പോയി പഠിച്ചതാ. ഇപ്പൊ ഡ്രൈവിങ് പഠിക്കാൻ ഇങ്ങനത്തൂടെ പോയാലും ഡ്രൈവിങ് പഠിക്കാന്നുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് അമ്പലത്തിനടുത്ത് മനസ്സിലായി, അമ്പലത്തിന്റെ എത്തത്തിന്റെ അടുക്ക് എത്തിയപ്പോൾ മനസ്സിലായി.
ഏ
ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നും
അതെ, അത് ഞാൻ പിന്നെ ഡബിങ് ആയിരുന്നു വീഡിയോ. ഏ ആയിരുന്നോ അതോ ലൈവാണോ?
അല്ല, ലൈവാണ് അറിയില്ല.
ഇല്ലേ? അത് ലൈവായിട്ട് ഇടുമ്പോഴാണ്, കാരണം ആളും പേരും ഒന്നും ഇല്ലാത്തടത്തൂടെ പോകുമ്പോഴാണോ വീഡിയോ കണ്ടിട്ടുള്ളത്, അതോ വണ്ടിയുടെ തിരക്കിനകത്താണോ?
തിരക്കിനകത്ത് ഹൈവേക്കകത്ത് ഇതുപോലെ ലോറികളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്ന
ഇല്ലേ, നമുക്ക് കാണുമ്പോഴാണേലും ഫ്രണ്ട് വരുമ്പോഴാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞില്ലേ?
പിന്നെ അതുപോലെ ഞാൻ ഇന്നലെ കണ്ട നാല് വർഷം മുമ്പുള്ളൊരു വീഡിയോ റെഡ് ടേപ്പ് ഒട്ടിച്ചിട്ട്, അപ്പോഴാണ് ശരിക്കും ഇന്നലെ മോളോട് പറഞ്ഞതും അതും കൂടെ ഞാൻ വെച്ചൊന്ന് ചിന്തിച്ചത് രാത്രി.
ഉം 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 അതെ.
കുറച്ച് ദിവസം ഇതൊന്ന് അലട്ടാൻ തുടങ്ങിയിട്ടൊന്ന് എടുക്കണം എടുക്കണം എന്നുള്ളത്.
ഉം. ഇവിടെ ഡ്രൈവിംഗ് പ്രായം ഒരു പ്രശ്നമാണോ?
അല്ല, പ്രശ്നമല്ല,
ആണോ? ഇപ്പൊ എല്ലാരും പറയുന്നത് പ്രായമായി കഴിഞ്ഞാല്.
പറ്റില്ല. ഇനിയിപ്പം ഇനിയിപ്പം എന്തിനാന്ന് ചോദിക്കും.
പിന്നെ അതേപോലെ തന്നെ ഈ വണ്ടി ഏതാ നിങ്ങൾ കാണിച്ചു, ഈ വണ്ടി ഏതാ? ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
മാനുവലാണ്.
അപ്പം മാനുവൽ എന്ന് ഓട്ടോമാറ്റിക് വണ്ടി ഒന്നും ഉണ്ടോ? ഉണ്ടോ?
അപ്പൊ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കണമെങ്കിൽ ഇതിനേക്കാളും ഇത് ഇതേ ഇത്രയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, വേണ്ട.
ഇല്ല, വേണ്ട. വേണോ? ഇത്രയും പോലും ചിന്തിക്കേണ്ട കാര്യമില്ല ഓട്ടോമാറ്റിക് വണ്ടിക്ക്.
അപ്പൊ എന്നോട് പറഞ്ഞു ഇനിയിപ്പൊ അങ്ങനെ അങ്ങനെ വല്ലതും വാങ്ങി പരീക്ഷിച്ചാ പോരെ, ഈ റോട്ടിനാ കയറി
അതായത് ഇങ്ങനല്ലേ?
അങ്ങനെ ഇങ്ങനെ നെന്മാറയിൽ പോയി.
അപ്പൊ എങ്ങനെ വേണം പോവാം, ഏത് വഴിക്കുന്ന പോ.
ഹൈവേ കയറണമെങ്കിൽ ഞാൻ വിചാരിച്ചു എന്റെ സ്കൂളിന്റെ വഴി ഒന്ന് പോകാന്ന് വിചാരിച്ചു.
അതെ, ആ ആ ഇത് നേരെ അങ്ങോട്ട് പോകുന്ന പൊള്ളാച്ചിയാ.
തൃപ്പാളൂർ അതും പൊള്ളാച്ചിയിലേക്കും പോവും, കോയമ്പത്തൂർക്കും പോവാം. ആ ഹൈവേ പാലക്കാട്ടേക്ക് മൂന്ന് ഭാഗത്തേക്ക് തിരിയാൻ
ഉം ഉം. പാലക്കാടെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാന്
ജില്ല ജില്ല ഏതാന്ന് ചോദിച്ചാൽ പാല പാലക്കാട് എന്ന് പറഞ്ഞു.
ആ പാലക്കാട്.
പക്ഷെ ഞാൻ ചിലപ്പോ ഇനി എന്റെ വീട്ടിലാണ്, ഹസ്ബൻഡിന്റെ വീട്ടിലാണെങ്കിൽ ഈ ആ വഴിയാ വരിക.
ആ ആ.
ഞാൻ പാലക്കാട് നിന്ന് ഒരു ഇരുപത്.